59-ാം സന്നദ്ധാനം ഒക്കെയായിട്ട് നടക്കുകയാണ്. അന്ത്യപിതാവ് ഹൈദർ ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ തുടക്കം മുതൽ തന്നെ അവരുടെ വഫാത്താകുന്നത് വരെ നമ്മുടെ പട്ടിക്കാട് ജാമ്യവുമായിട്ട് വളരെ വലിയ ബന്ധവും അതുപോലെ സ്ഥാപനത്തിലെ എല്ലാ കാര്യങ്ങളിലും വളരെ അടുത്ത് പ്രവർത്തിക്കുകയും ഇതിനൊക്കെ ഒരു ഭാഗമായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുടുംബം പോലെ തന്നെ അതിന്റെ ഒരു കുടുംബവും ഇതിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ സ്ഥാപനം സമസ്തയുടെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ്. എല്ലാ വർഷവും ഇവിടെ നമ്മുടെ സമസ്തയുടെ പ്രവർത്തകന്മാർ പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരികയും ഇതിൽ പങ്കെടുക്കുകയും ആ ഒരു സുന്നത്ത് കരസ്ഥമാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ വരും വർഷങ്ങളിലും ഒക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഈ മഹത്തായിട്ടുള്ള ഈ വേദിയിൽ പങ്കെടുക്കുവാനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനും സമസ്തയുടെ ഒക്കെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമാറാകട്ടെ. നമ്മുടെ ഒക്കെ ആയിട്ടുള്ള സമസ്തയുടെയൊക്കെ കുറേ ആളുകൾ ഇനിയും ഇങ്ങോട്ട് വരാനുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഇങ്ങോട്ട് വരുവാനും കഴിഞ്ഞ വർഷമൊക്കെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചതുപോലെ തന്നെ ഇനിയും നമ്മുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമൊക്കെ, സമസ്തയുടെ നേതാക്കന്മാർക്കൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ടും പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ.